കേരളത്തിന്റെ അഭിമാന കായിക താരം മുഹമ്മദ് അഫ്‌സൽ ഇനി സർവീസസിന് സ്വന്തം. വ്യോമസേനയിൽ എയർമാനായി ജോലി ലഭിച്ചതോടെയാണ് പറളി സ്കൂളിന്റെ കായിക പ്രതിഭ മുഹമ്മദ് അഫ്‌സൽ സർവീസസിന് സ്വന്തമായത്. വരാനിരിക്കുന്ന ലോക മിലിറ്ററി ഗെയിംസിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അഫ്സൽ.
പാലക്കാട്ടെ പറളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഭിമാന താരം മുഹമ്മദ് അഫ്സലിനെ വ്യോമസേനയിലെടുത്തതിന്റെ ആഹ്ലാദമാണ് അഫ്സലിന്റെ നാട്ടിലും വീട്ടിലും സ്കൂളിലുമെല്ലാം. കായിക രംഗത്ത് മാത്രമല്ല, പഠനത്തിലും മികവ് പുലർത്തി 87% മാർക്കോടെ +2 പാസ്സായ മുഹമ്മദ് അഫ്സലിന് എയർമാനായി 2 ദിവസം മുൻപാണ് നിയമനം ലഭിച്ചത്. തനിക്ക് കിട്ടിയ അംഗീകാരം തന്റെ സ്കൂളിന്റെയും പ്രിയ കായികാധ്യാപകനായ മനോജിന്റെയും വീട്ടുകാരുടെയും ശ്രമഫലം കൂടിയാണെന്ന് അഫ്സൽ പറയുന്നു.
ഇങ്ങനൊരു അവസരം കിട്ടിയത് തന്നെ എന്റെ സാറിന്റെ ഒരു കഷ്ടപ്പാടും ഇതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ജോലി ലഭിക്കാൻ കാരണം. ഇവിടുന്ന് പോകാനൊരു സങ്കടമുണ്ട്. ഇനിയും നല്ല നിലയ്ക്ക് ഉയർന്നു പോകണമെന്ന് ആഗ്രഹമുണ്ട്. നല്ല മീറ്റുകളിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
വ്യോമസേനയിൽ ജോലി ലഭിച്ച് പറളി സ്കൂളിൽ നിന്നും പോകുന്ന രണ്ടാമത്തെ കായിക താരമാണ് അഫ്സൽ. ജോലി ലഭിച്ചതോടെ സർവീസസിന്റെ ഭാഗമായ ഈ യുവതാരം അടുത്ത ലോക മിലിറ്ററി ഗെയിംസിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിനുള്ള തയ്യാറെടുപ്പ് കൂടി നടത്തിയിട്ടാണ് കായികാധ്യാപകനായ മനോജ് തന്റെ പ്രിയ ശിഷ്യനെ യാത്രയാക്കുന്നത്.
ഇപ്പോൾ അടുത്തുള്ള അഫ്സലിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോമ്പറ്റീഷൻ വരാൻ പോകുന്നത് ലോക മിലിറ്ററി ഗെയിംസാണ്. അതിൽ നല്ല പ്രകടനം സർവീസസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ ആദ്യം രാജ്യത്തിന്റെ ആർമി ടീമിൽ പെടാനായിട്ടുള്ളൊരു നല്ല അവസരമാണ്. അതുപോലെ അതിനുവേണ്ടി തന്നെ വലിയൊരു തയ്യാറെടുപ്പ് നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്.
ഈ മാസം 28-ന് ജോലിയിൽ പ്രവേശിക്കേണ്ട അഫ്സലിന് സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിൽ ഗംഭീര യാത്രയയപ്പും നൽകി. സംസ്ഥാനതലത്തിൽ 26-ഉം ദേശീയതലത്തിൽ 12-ഉം അന്തർദേശീയ തലത്തിൽ 2 സ്വർണവും ഉൾപ്പെടെ നിരവധി മെഡലുകൾ വാരിക്കൂട്ടിയ അഫ്സലിന് ഇനിയും നേട്ടങ്ങൾ ആവർത്തിക്കാനാകുമെന്നാണ് നാടിന്റെ പ്രതീക്ഷ. REPORTER, Palakkad.